അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഇഡലി പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്, ആവിയിൽ വേവിച്ചാണ് എടുക്കുന്നത്. ഇതിന് മെഷറിംഗ് കപ്പോ മൈദയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഒരു മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന മുട്ടയാവരുത്. റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പ് മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറും നല്ല ഡ്രൈ ആയിരിക്കണം. ഇനി നമുക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മെഷറിംഗ് കപ്പൊന്നും എടുക്കുന്നില്ല. ഈ സ്പൂൺ വെച്ചിട്ടാണ് ഞാനെല്ലാം മെഷർ ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു മൂന്ന് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഏത് വെജിറ്റബിൾ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. മൂന്ന് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ മണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരണം. ഒരു മിനിറ്റ് ഒന്ന് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരിക. ദേ ഞാൻ നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ടയും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരപ്പ് വെച്ചിട്ട് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് അരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ അതേ സ്പൂണിൽ തന്നെ ഒരു അഞ്ച് സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയൊക്കെ എടുക്കുമ്പോൾ നിറയെ ഇങ്ങനെ സാധാരണ നമ്മൾ കോരിയിടത്തില്ലേ, അതുപോലെ ഒരു അഞ്ച് സ്പൂണ് കോരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ നല്ല ഡാർക്കാണെങ്കിൽ കുറച്ച് ചേർക്കുക. ഇപ്പോൾ എനിക്ക് ഈ കൊക്കോ പൗഡർ അധികം കളറില്ല, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുക. കേക്ക് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ഒന്ന് അരിച്ചെടുക്കുക. കൊക്കോ പൗഡറും ഗോതമ്പ് പൊടിയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്, കണ്ടോ? ഇത് ഞാനിവിടെ നല്ലതുപോലെ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കണം. പാലിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ചിരിക്കും പാലിൻ്റെ കണക്ക് എടുക്കേണ്ടത്. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചിട്ട് അതനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ ഒരു അഞ്ച് ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വിനാഗിരിക്ക് പകരം നാരങ്ങ നീരായാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ നല്ല ടൈറ്റും ആവാൻ പാടില്ല, നല്ല ലൂസും ആയി ആവാൻ പാടില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ആ കേക്കിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നത്. അപ്പോൾ ബാറ്റർ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതാണ് കേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഇഡലി തട്ടെടുക്കാം. കേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ഇഡലി തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് തട്ടിൽ നിന്ന് ഇളവി കിട്ടാനാണ് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഓരോ സ്പൂണ് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓരോ സ്പൂണ് വീതം എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇച്ചിരി കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് ഇട്ട് കൊടുക്കുമ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അത് കടിക്കുമ്പം കാഷ്നട്ട് കിട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇഡലി തട്ട് അതിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. പത്തോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മാക്സിമം പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നല്ലതുപോലെ ആവി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, കേക്ക് നല്ലതുപോലെ വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കൊക്കോ വീറ്റ് കേക്കാണ്. അപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് അതും ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തട്ടിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കണ്ടോ, കേക്ക് വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.